നിങ്ങളുടെ കുട്ടി സംസാരിക്കാൻ വൈകുന്നതായി ശ്രദ്ധിച്ചിട്ടുണ്ടോ? എൻ്റെ പേര് Ansha Khan. ഞാൻ Believers Snehardram ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലെ സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റാണ്. കുട്ടികൾ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പിന്നിടേണ്ട ചില നാഴികക്കല്ലുകൾ അഥവാ മൈൽ സ്റ്റോൺസ് ഉണ്ട്. അത്തരത്തിലുള്ള ഒരു മൈൽ സ്റ്റോൺ ആണ് സംസാരം. ആദ്യ വയസ്സ് പൂർത്തിയാകുമ്പോഴേക്കും കുട്ടികൾ ഓരോ വാക്കുകൾ പറയാൻ തുടങ്ങും. രണ്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ കുട്ടികൾ ഇരുപത്തഞ്ചിനും അമ്പതിനും ഇടയിൽ വാക്കുകൾ സംസാരിക്കുകയും രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തുള്ള വാക്യങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്യും. മൂന്ന് വയസ്സ് പൂർത്തിയായിട്ടും കുട്ടികൾ ഇങ്ങനെ സംസാരിക്കുന്നില്ല എങ്കിൽ, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിൽ വിമുഖത കാട്ടുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിനെയാണ് സ്പീച്ച് ഡിലേ അഥവാ സംസാര വൈകല്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കുട്ടികൾ സംസാരിക്കാൻ വൈകുന്നതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. കേൾവിക്കുറവ്, ഓട്ടിസം, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഗ്രാഹ്യശക്തിയുടെ കുറവ്, ടങ് ടൈ അഥവാ നാക്കിന്റെ കെട്ട് മുതലായവയെല്ലാം സ്പീച്ച് ഡിലേക്ക് കാരണമാകുന്ന പൊതുവായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. എന്നാൽ ഇതൊന്നുമല്ല വിഷയമെങ്കിൽ ആ കുട്ടിയുടെ എൻവയോൺമെന്റിൽ ഉണ്ടാകുന്ന പിഴകളോ പാരന്റിംഗ് സ്റ്റൈലിലെ പിഴകളോ കാരണമായേക്കാം. അമിതമായിട്ടുള്ള ടി വിയുടെയും മൊബൈൽ ഫോണിന്റെയും ഉപയോഗവും മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഇന്ററാക്ഷന്റെ കുറവും മറ്റു കുട്ടികളുമായിട്ടുള്ള സോഷ്യൽ ഇന്ററാക്ഷന്റെ കുറവും കുട്ടിയുടെ സ്പീച്ച് ഡെവലപ്മെന്റിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഇത്തരത്തിൽ കുട്ടികളിൽ സംസാരം വൈകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പ്രൊഫഷണൽ സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റിനെ സമീപിക്കേണ്ടതാണ്.